നമസ്കാരം. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് കർക്കിടക മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. അശ്വതിയിൽ തുടങ്ങി രേവതിയിൽ അവസാനിക്കുന്ന 27 നക്ഷത്രങ്ങളുടെ കർക്കിടക മാസത്തെ നക്ഷത്രഫലമാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ നാളുകളും നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ നാളുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർക്കിടക മാസം സൗഭാഗ്യം കൊണ്ടുവരുന്നതാണോ അഥവാ നിർഭാഗ്യമാണോ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 13 നാളുകാർക്ക് ഐശ്വര്യത്തിന് സമയമായിട്ടാണ് ഈ കർക്കിടക മാസം കാണുന്നത്. നമുക്ക് ഓരോ നക്ഷത്രങ്ങളെയും എടുത്തു പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രമായ അശ്വതിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് സകല സൗഭാഗ്യങ്ങൾക്കുമുള്ള സമയമാണ്. അതീവ ശുഭകരമാണ് അശ്വതി നക്ഷത്രത്തിന് കർക്കിടക ഫലം എന്ന് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയുടെ കാലമായിരിക്കും ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. കൂടാതെ സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ എന്നിവ ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ചേക്കാവുന്ന സമയമാണിത്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാം മംഗളകരമായി തന്നെ തീരും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ ശുഭകരമായ ഫലമാണ് കാണുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞ് ഉയർച്ചയുടെ കാലമായിട്ടാണ് കാണുന്നത്. പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങളെല്ലാം ഇവരെ തേടി എത്തുന്നതാണ്. ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എങ്കിൽ ഈ സമയം നിങ്ങൾക്കെല്ലാ ആഗ്രഹങ്ങളും നടത്തുവാനുള്ള സമയമാണ്. നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് നേട്ടങ്ങൾ കൊയ്യുവാനുള്ള സമയമാണ്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യത്തിന്റെയും ധനസമൃദ്ധിയുടെയും നാളുകളാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ ഇങ്ങോട്ട് തേടി സൗഭാഗ്യങ്ങൾ വരും. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കുടുംബജീവിതത്തിൽ ഇവർക്ക് സന്തോഷ വാർത്തകൾ തേടിയെത്തും. ഇവരെ തേടി ചില അംഗീകാരങ്ങളും പേരും പ്രശസ്തിയും വരെ തേടിയെത്താവുന്നതാണ്. ആഗ്രഹിച്ചതൊക്കെ നടത്തുവാനുള്ള സമയമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. നാലാമത്തെ നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം എന്ന് പറയുന്നത് അത്ര ശുഭകരമായി കാണുന്നില്ല. പല അവസരങ്ങളിലായി പല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലവുകൾ വർദ്ധിക്കുവാനും ധനക്ലേശത്തിനുള്ള സാധ്യതയും കാണുന്നു. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമല്ല കർക്കിടക മാസം എന്ന് പറയുന്നത്. ഈ സമയത്ത് ശിവഭഗവാനെ കൂടുതലായി പ്രാർത്ഥിക്കുക. കാര്യങ്ങളിലെല്ലാം ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുന്ന സമയത്തും ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് അത്ര ഗുണകരമല്ല. പല അവസരങ്ങളിലായി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഫലങ്ങളായിരിക്കും വരുന്നത്. നല്ലതാണെന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് തന്നെ മോശമായി വരുന്ന കാലമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. വളരെയധികം മനപ്രയാസത്തിനുള്ള സാധ്യത കാണുന്ന സമയമാണിത്. മകയിര നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം എന്ന് പറയുന്നത് അത്ര ശുഭകരമല്ല എന്ന് തന്നെ എടുത്തു പറയാവുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ നോക്കുമ്പോഴും ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് അത്ര ശുഭകരമായിട്ടല്ല കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. വാഗ്വാദങ്ങൾ, കലഹങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിവാകുവാൻ ശ്രമിക്കുക. കൂടാതെ പല മത്സരബുദ്ധിയോടെ ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ വിനയായി മാറുന്ന കാലമാണിത്. നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. പറ്റുമെങ്കിൽ എല്ലാ ശനിയാഴ്ചകളിലും ശിവക്ഷേത്രത്തിൽ ചെന്ന് ശിവന് ജലധാര നടത്തുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇത് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഇഷ്ടകാര്യ സിദ്ധിയുടെയും സമയമായിട്ടാണ് കർക്കിടക മാസം കാണുന്നത്. ഏത് ലക്ഷ്യം വെച്ച് പോയാലും ഐശ്വര്യത്തിന്റെ സമയമായിട്ടാണ് പുണർതക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം കാണുന്നത്. എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കും എന്നുള്ളതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത. നഷ്ടപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്ന സമയം കൂടിയാണിത്. പുണർതം നക്ഷത്രത്തിന് ഈ കാലം എന്ന് പറയുന്നത് വളരെ ഗുണകരമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം എന്ന് പറയുന്നത് വളരെ ശുഭകരമാണ്. അവർക്ക് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുവാനുള്ള നാളുകൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അഭീഷ്ടകാര്യസിദ്ധി, സർവൈശ്വര്യം, വിലപിടിപ്പുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാനുള്ള അവസരം എന്നിവയെല്ലാം കർക്കിടക മാസത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് പ്രത്യേകത. സ്ഥാനോന്നതി, കൂടാതെ ധനപരമായിട്ടുള്ള അനേകം നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ, ഇതൊക്കെ കർക്കിടക മാസത്തിൽ പൂയം നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. സർവ ഐശ്വര്യങ്ങളോടെ പൂയം നക്ഷത്രക്കാർ ഈ കർക്കിടക മാസത്തിൽ ഉയരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും ഐശ്വര്യത്തിന്റെ നാളുകളായിട്ടാണ് ഫലത്തിൽ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും വിജയം സുനിശ്ചിതമാണ്.
ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ആയില്യങ്കാരെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയുടെ നാളുകളാണ്. എല്ലാം കൊണ്ടും ആയില്യങ്കാരുടെ ജീവിതം എന്ന് പറയുന്നത് മംഗളമായി തീരും എന്ന് തന്നെ പറയാം. അടുത്തതായി പറയുന്നത് മകം നക്ഷത്രമാണ്. പൂർത്തീകരിക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കൂടാതെ ധനവളർച്ചയുണ്ടാകും. കൂടാതെ വിദ്യാവിജയം ഉണ്ടാകും. കൂടാതെ തൊഴിൽ മേഖലയിൽ വളരെ ഉന്നതി കാണുന്നു. കുടുംബസ്വത്തുക്കൾ സ്വന്തമാക്കുവാനുള്ള അവസരം ലഭിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും സർവൈശ്വര്യത്തിന്റെ നാളുകളാണ് മകം നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് സകല നേട്ടങ്ങളുടെയും കാലമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അവരുടെ എല്ലാവിധ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്ന സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. എല്ലാവിധ നേട്ടങ്ങൾ കൊണ്ടും ജീവിതം സന്തോഷകരമായി തീരാവുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർക്കും വിജയങ്ങളുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം എന്ന് പറയുന്നത് ശുഭകരം തന്നെയാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വളരെ അനുകൂലമായ സമയമാറ്റമാണിത്. കഴിവിന് കണക്കായുള്ള അംഗീകാരം, കൂടാതെ സ്ഥാനമാനങ്ങൾ, സ്ഥാനോന്നതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. സ്വന്തമായി വീട് വാങ്ങുവാനോ വീട് നിർമ്മിക്കുവാനോ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ സമയം എന്ന് പറയുന്നത് വളരെ അനുകൂലമാണ്. ഏതൊരു കാര്യം നോക്കുകയാണെങ്കിലും അതിനെല്ലാം അനുകൂലമായ ഒരു സമയം തന്നെയാണിത്. ഉത്രം നക്ഷത്രത്തിന് ഏറ്റവും നല്ല സമയം തന്നെയാണിത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് ശത്രുദോഷം കൊണ്ട് വലയുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അത്തംകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത്തംകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുള്ള നാളുകളായിട്ടാണ് കർക്കിടക മാസത്തെ കാണുന്നത്. അതെ, ധനപരമായ നഷ്ടങ്ങളും അപമാനങ്ങളും തുടങ്ങിയ കാര്യങ്ങളെല്ലാം അനുഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. കടബാധ്യതകൾ, ധനപരമായ നഷ്ടങ്ങൾ തുടങ്ങിയ തടസ്സങ്ങൾക്കെല്ലാം കാരണമാകുന്ന ഒരു സമയം കൂടിയാണിത്. ശിവഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു പരിഹാരമായി കാണുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്കും കർക്കിടക മാസം അത്ര ഗുണകരമല്ല എന്ന് തന്നെ പറയാം. പ്രതീക്ഷിക്കാത്ത അല്പം തിരിച്ചടികളൊക്കെ നേരിടുന്ന സമയം തന്നെയാണിത്. ചിലവുകളും മനപ്രയാസങ്ങളും വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വിഘ്നങ്ങൾ കൂടുതലുണ്ടാകുന്ന ഒരു സമയം തന്നെയാണിത്.
തന്നെ ചിത്തിര നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം അത്ര ശുഭകരമല്ല. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോഴും ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് അത്ര ശുഭകരമായിട്ടല്ല കാണുന്നത്. അനാവശ്യമായ ചിലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. ചെയ്യാത്ത തെറ്റുകൾക്ക് പോലും പഴി കേൾക്കേണ്ടി വരുന്ന സാധ്യത കാണുന്നു. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് പാതി വഴിയിൽ നിന്നു പോകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് ചില വ്യക്തികളുടെ സ്വാധീനം കൊണ്ടായിരിക്കാം. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഞെട്ടിക്കുന്ന സൗഭാഗ്യങ്ങളാണ് കർക്കിടക മാസത്തിൽ തേടിയെത്തുന്നത്. പ്രതീക്ഷിക്കാത്ത പല അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അധികാര സ്ഥാനങ്ങൾ കൈയാളുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിച്ചേക്കും. കുടുംബജീവിതത്തിൽ സൗഭാഗ്യങ്ങളുടെയും സന്തോഷങ്ങളുടെയും നിമിഷങ്ങളായിരിക്കും ഇനിയുള്ളത്. നിങ്ങൾക്ക് അമ്മ ഭഗവതിയുടെ അനുഗ്രഹം കൂടുതലുള്ള സമയമാണിത്. എല്ലാം കൊണ്ടും ശുഭകരമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വളരെയധികം ധന അഭിവൃദ്ധിയും ഐശ്വര്യവും നേടിത്തരുന്ന കാലമാണിത്. അനിഴ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം എന്ന് പറയുന്നത് അതീവ ശുഭകരം തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും മംഗളകരമായ അനുകൂലമായ അവസ്ഥ തന്നെയാണ് കാണുന്നത്. രോഗശാന്തി, പണമിടപാടുകളിൽ ഉയർച്ച, നേട്ടങ്ങൾ തുടങ്ങിയവയൊക്കെ സാധ്യത കാണുന്നു. ബിസിനസ്സുകളുമായി മുന്നോട്ടു പോകുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് വളരെയധികം വിജയങ്ങൾ നേടുവാനുള്ള അവസരമായി ഈ കർക്കിടക മാസം മാറുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. കർക്കിടകം പിറക്കുന്നതോടുകൂടി തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സൗഭാഗ്യവർഷം എന്ന് തന്നെ പറയാം. സൗഭാഗ്യവർഷം പെയ്യുമെന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ധന അഭിവൃദ്ധി ഉണ്ടാകും. വീട്, വസ്തു, ആഭരണങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയവ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വളരെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. കർക്കിടക മാസം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറം ലഭിക്കുന്ന മാസം തന്നെയാണ്. അടുത്തത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും വളരെ നല്ല കാലം എന്ന് തന്നെ പറയാൻ കഴിയും. കല, കായികം, സാംസ്കാരികം കൂടാതെ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഇവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാകുവാൻ പോകുന്നത്. കൂടാതെ കലാപരമായ വാസനയുള്ളവർക്ക് വളരെയധികം ബഹുമാനങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തുന്ന സമയമാണിത്.
ഇത്തരം കഴിവുകളുള്ളവർക്ക് അവരുടെ കഴിവുകൾ നാലാളുകളുടെ മുന്നിൽ തെളിയിക്കുവാനുള്ള അവസരം കൈവരും. വിവാഹയോഗം, സന്താന സൗഭാഗ്യം, വീട് വയ്ക്കുവാനുള്ള യോഗം, വാഹനം വാങ്ങുവാനുള്ള യോഗം, ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഫലമായി കാണുന്നു. കർക്കിടക മാസം പിറക്കുന്നതോടുകൂടി ഇതിലേതെങ്കിലും ഒരു സൗഭാഗ്യം നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം എന്ന് പറയുന്നത് ഗുണങ്ങളുടെയും ദോഷങ്ങളുടെയും മാസം തന്നെയാണ്. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം പൂർണ്ണമായി അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നില്ല. കാരണം അത് പൂർണ്ണമായി അനുഭവിക്കുവാനുള്ള അവസരം വന്നു ചേരുമ്പോഴേക്കും അതിനൊരു തടസ്സവും ഉണ്ടായിരിക്കും. കൂടാതെ ശത്രുദോഷം കൊണ്ട് വലയുന്ന സമയം കൂടിയാണിത്. പൂരാടം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അഘോര പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നവരാണെങ്കിൽ ഈ കർക്കിടക മാസം കഴിഞ്ഞ് ചെയ്യുന്നതായിരിക്കും ഉത്തമമായി കാണുന്നത്. ഗുണാനുഭവങ്ങൾ ഉണ്ടാകും എങ്കിൽ കൂടിയും വളരെയധികം ദോഷങ്ങളും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഇപ്പോൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഉത്രാടം നക്ഷത്രത്തിന്റെ ഫലമായും കാണുന്നത്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഇടകലർന്ന് കിടക്കുകയാണ്. ഒരുപാട് അനുകൂല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും അതെല്ലാം മനസ്സറിഞ്ഞ് അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നില്ല. പുറമേ കാണുന്നവർക്ക് അവൻ എല്ലാം കൊണ്ടും ഭാഗ്യം തെളിഞ്ഞവനാണെന്ന് തോന്നും. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് മാത്രമേ അറിയൂ എല്ലാം ഉണ്ടായിട്ട് കൂടിയും അത് മനസ്സറിഞ്ഞൊന്ന് അനുഭവിക്കുവാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് കിട്ടുവാനുള്ള ഒരവസരം ലഭിക്കുന്നില്ല എന്ന കാര്യം. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിൽ കൂടിയും ജീവിതത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് നിങ്ങളിൽ പ്രകടമാകുന്നതാണ്. മുഴുവനായി നോക്കുമ്പോൾ അത്ര ശുഭകരമായി കാണുന്നില്ല. അടുത്ത നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോഴും ദോഷഫലം തന്നെയാണ് കാണുന്നത്. തിരുവോണം നക്ഷത്രക്കാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പണം, വസ്തു മുതലായ ഇടപാടുകൾ തുടങ്ങിയ വ്യവഹാരങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. പുതിയ സംരംഭത്തിലേക്ക് കാലെടുത്തു വയ്ക്കുവാൻ നിൽക്കുകയാണെങ്കിൽ ഈ കർക്കിടക മാസം കഴിഞ്ഞു വേണം അത് ആരംഭിക്കുവാൻ എന്നാണ് പറയുവാനുള്ളത്. മാനസികമായ സംഘർഷങ്ങൾ വരുവാനുള്ള സാധ്യത കാണുന്നു. ബന്ധുക്കളും മിത്രങ്ങൾ പോലും ശത്രുക്കളായി മാറുന്ന അവസരത്തിലേക്ക് നിങ്ങൾ എത്തിയേക്കാം. അതിനാൽ തന്നെ തിരുവോണം നക്ഷത്രക്കാർ അല്പമൊന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അവിട്ടം നക്ഷത്രമാണ് അടുത്തതായി പറയുന്നത്.
അവിട്ടം നക്ഷത്രക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിലും ദോഷഫലം തന്നെയാണ് കാണുന്നത്. കർക്കിടക മാസം കൂടുതലായും കാണുന്നത് അശുഭകരമായ ഫലങ്ങളാണ്. ധനനഷ്ടം, കുടുംബത്തിലുള്ള കലഹം, ചില സ്വഭാവ ദൂഷ്യങ്ങൾ പിടിപെടാനുള്ള സാധ്യത എന്നിവയെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ കർക്കിടക മാസം അവിട്ടംകാർക്ക് അത്ര ശുഭകരമല്ല എന്ന് തന്നെയാണ് കാണുന്നത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഏത് തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മാത്രം തീരുമാനമെടുക്കുവാൻ ശ്രദ്ധിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ ചതയം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കർക്കിടക മാസം അത്ര ശുഭകരമായി കാണുന്നില്ല. അനേകം ദോഷഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതിക്കാർക്ക് ശുഭകരമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ധനപരമായ നേട്ടങ്ങളും സ്ഥാനോന്നതിയും ഉദ്ദിഷ്ടകാര്യ സിദ്ധിയും എല്ലാം കാണുന്നുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ലഭിച്ചേക്കാവുന്ന മാസം തന്നെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് ചികിത്സ നേടിക്കഴിഞ്ഞാൽ പൂർണ്ണ ശമനം ലഭിക്കുന്ന മാസം തന്നെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങൾ കൊണ്ടും വളരെ അനുകൂലമായ സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തതായി പറയപ്പെടുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും വിജയം ഉറപ്പാണ്. ഏത് കാര്യത്തിൽ പ്രവർത്തിച്ചാലും ഏത് കർമ്മത്തിനു വേണ്ടി പ്രവർത്തിച്ചാലും അതിൽ വിജയം ഉറപ്പാണ്. കൂടാതെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാവിജയവും കാണുന്നുണ്ട്. കൂടാതെ കുടുംബത്തിൽ നിന്നുള്ള പിന്തുണയും ഇവർക്ക് ലഭിക്കാവുന്നതാണ്. ഇനി ഏറ്റവും അവസാനമായി പറയാൻ പോകുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇവരുടെ തിരിച്ചുവരവിൻ്റെ കാലമായിട്ടാണ് പറയുന്നത്. ഇതുവരെയുള്ള നാളുകളിൽ ദുഃഖിച്ചും പരിഹസിക്കപ്പെട്ടും അപമാനിക്കപ്പെട്ടും ഇരുന്നവരാണ് രേവതി നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വലിയ മാറ്റം തന്നെ കർക്കിടക മാസത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. തൊഴിൽ മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. കൂടാതെ കുടുംബജീവിതത്തിൽ സന്തോഷ വാർത്തകൾ തേടിയെത്തും. വിദ്യാവിജയം, കാര്യവിജയം, സാമ്പത്തിക ഉന്നതി എന്നിവയെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. എല്ലാ കാര്യങ്ങൾ കൊണ്ടും വളരെ ശുഭകരമായ മാസം തന്നെയാണ് കർക്കിടക മാസം രേവതി നക്ഷത്രക്കാർക്ക് എന്ന് പറയാം. അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രങ്ങളുടെയും ഫലം നാം ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എല്ലാ നക്ഷത്രക്കാർക്കും നല്ലതു മാത്രം സംഭവിക്കട്ടെ എന്നും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏവരും തന്നെ ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയോ അതല്ല എങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയോ വഴിപാടുകൾ കഴിക്കുന്നത് ഉത്തമമായി കാണുന്നു.